ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന KJ മത്തായിയുടെ 22-ാമത് ചരമദിനം ആചരിച്ചു. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന KJ മത്തായിയുടെ 22-ാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനവും അരിവിതരണവും സംഘടിപ്പിച്ചു. ചേർത്തല വല്ലയിൽ ക്ഷേത്രത്തിന് സമീപം നടന്ന സമ്മേളനത്തിൽ എസ് സോബിൻ അധ്യക്ഷത വഹിച്ചു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല municipal standing committee chairman A S Sabu അരിവിതരണം നിർവഹിച്ചു. ഏലിക്കുട്ടി ജോൺ, വത്സല സുഗുണൻ എന്നിവർ സംസാരിച്ചു.
മത്തായിച്ചേട്ടൻ വരുമ്പോഴാണ് അവിടെ ഇരിക്കുന്ന പല പ്രവർത്തകരുമുണ്ട്, മുഴുവൻ സമയ പ്രവർത്തകർ. ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത, അന്ന് അലവൻസൊന്നും പാർട്ടി ആർക്കും ഒരു പ്രവർത്തകനും കൊടുക്കുന്നില്ല. മാസം 500-ഓ അല്ലെ 1000-മോ അല്ലെ 5000-മോ 10,000-മോ ഒക്കെ ഇപ്പം കൊടുക്കുന്നുണ്ട് പാർട്ടി. എല്ലാവർക്കും കൊടുക്കണമെന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. അന്നൊന്നും അങ്ങനെ കൊടുക്കാൻ പാർട്ടിക്ക് അതിനുള്ള വരുമാനമില്ലായിരുന്നു. ഒരു പാർട്ടി ഫണ്ട് പിരിച്ചാൽ അപ്പം തന്നെ തീരും. അങ്ങനെ സൂക്ഷിച്ച് വെച്ച് ബാങ്കിലിട്ട് എല്ലാവർക്കും അലവൻസ് കൊടുക്കാനുള്ള സാധ്യതയില്ലായിരുന്നു. അന്ന് ഉച്ചഭക്ഷണം കഴിക്കണമെങ്കിൽ ആരെങ്കിലും പൈസ കൊടുത്താലേ നടക്കുകയുള്ളൂ. പലപ്പോഴും ആ പാർട്ടി ഓഫീസിൽ ഒരു ബെഞ്ചുണ്ട്, അതിൽ കിടക്കുന്ന ആളുകളുണ്ട്, ഇരിക്കുന്ന ആളുകളുണ്ട്, വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ. മത്തായി ചേട്ടൻ വരുമ്പോൾ അവരോട് ചോദിക്കും, ഭക്ഷണം കഴിച്ചോ? അങ്ങനെ അവർക്ക് 2 രൂപയോ 5 രൂപയോ എടുത്ത് കൊടുക്കും. അവർ പോയി ഭക്ഷണം കഴിക്കും. മത്തായി ചേട്ടൻ ഒരുപാട് ആളുകളുമായിട്ട് ബന്ധമുണ്ട്. മത്തായി ചേട്ടൻ ചോദിച്ചാൽ ഈ ടൗണിലെ കച്ചവടക്കാരും സ്വന്തക്കാരും ബന്ധുക്കളും ഉണ്ടായിരുന്നു. നിരവധി ആളുകളുമായിട്ട് മത്തായി ചേട്ടൻ ബന്ധമുണ്ടായിരുന്നു. അവരോട് മത്തായി ചേട്ടൻ പറയും, പാർട്ടി ഓഫീസിലേക്ക് ഒരു സംഭാവന കൊടുക്കണം, അല്ലെ പാർട്ടി സഖാക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കും. അത് വാങ്ങി ആ പാർട്ടി ഓഫീസിലെ സഖാക്കളെ ആദ്യം ഭക്ഷണം കഴിക്കാൻ പറഞ്ഞയക്കുന്നത് മത്തായി ചേട്ടനായിരുന്നു എന്ന കാര്യം എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.